പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത മുൻ Kerala blasters ഇൻ്റെ താരമായിരുന്ന ഇവാൻ കലിയുഷ്നിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. Kerala blasters ക്ലബ്ബ് വിട്ടതിന് ശേഷം തൻ്റെ കരിയറിൽ വലിയൊരു ഉയർച്ച സംഭവിച്ചൊരു താരമാണ് ഇവാൻ കലിയുഷ്നി. Kerala blasters ഇന് വേണ്ടിയായാലും മികച്ച പ്രകടനം തന്നെയായിരുന്നു ഇവാൻ കലിയുഷ്നി കാഴ്ചവെച്ചിരുന്നത്. നിലവിൽ താരം യുക്രൈൻ നാഷണൽ ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാളാണ്. മാത്രമല്ല, യുക്രൈൻ നാഷണൽ ടീമിന് വേണ്ടി ഗോളുകളെല്ലാം സ്കോർ ചെയ്യാനായിട്ടും ഇവാൻ കലിയുഷ്നിക്ക് സാധിച്ചിട്ടുണ്ട്. Kerala blasters ഇലേക്ക് വരുന്ന സമയത്ത് ഇവാൻ കലിയുഷ്നിയുടെ മാർക്കറ്റ് വാല്യൂ ഏതാണ്ട് നാലര കോടിയോളം രൂപയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവാൻ കലിയുഷ്നിയുടെ മാർക്കറ്റ് വാല്യൂവിൽ വലിയൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. നേരത്തെ നാല് കോടിയോളം രൂപയായിരുന്നു ഇവാൻ കലിയുഷ്നിയുടെ മാർക്കറ്റ് വാല്യൂ. എന്നാൽ ഇപ്പോഴത്തെ ഇവാൻ കലിയുഷ്നിയുടെ മാർക്കറ്റ് വാല്യൂ ഏതാണ്ട് പതിനാറ് കോടിയോളം രൂപയാണ്. താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂവിൽ വലിയൊരു വർധനം തന്നെയാണിത്. നിലവിൽ യുക്രൈൻ നാഷണൽ ടീമിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന താരം ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാൾ തന്നെയാണ്. അടുത്തൊരു വാർത്ത വരുന്ന സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെല്ലാം വരുന്ന സൂപ്പർ കപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സൂപ്പർ കപ്പ് ഈ ആഴ്ച ഇരുപത്തി അഞ്ചാം തീയതി ആരംഭിക്കും. എന്നാൽ സൂപ്പർ കപ്പിൻ്റെ ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. വരാനിരിക്കുന്ന സൂപ്പർ കപ്പിൽ ഗോവയിലെ ഫത്തോഡ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങൾ മാത്രമായിരിക്കും തത്സമയം സംപ്രേക്ഷണം ഉണ്ടാവുകയുള്ളൂ എന്നായിരുന്നു നേരത്തെ വന്നിരുന്ന വാർത്തകൾ. നേരത്തെ എ ഐ എഫ് എഫിൻ്റെ അധികൃതർ നിശ്ചയിച്ച ഒരു കാര്യം കൂടിയായിരുന്നു ഇത്. ഫത്തോഡ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങൾ മാത്രമായിരിക്കും സംപ്രേക്ഷണം ഉണ്ടാവുകയെന്നും ബാംബോലിംഗ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങൾ സംപ്രേക്ഷണം ഉണ്ടാകില്ല എന്നുമുള്ള വാർത്തകളൊക്കെയായിരുന്നു നേരത്തെ വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ക്ലബ്ബുകളുടെയും ആരാധകരുടെയും സമ്മർദ്ദത്തെ തുടർന്ന് ബാംബോളിംഗ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങൾക്കും തത്സമയം സംപ്രേക്ഷണം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ എ ഐ എഫ് എഫ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. Kerala blasters ഇന്റെ സൂപ്പർ കപ്പിലെ രണ്ട് മത്സരങ്ങളും ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ I S എല്ലുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.